നമസ്കാരം. പ്രധാന വാർത്തകൾ.
മണിപ്പൂരിൽ ചർച്ചയ്ക്ക് തീരുമാനിച്ച് കേന്ദ്ര സർക്കാർ. അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ ചർച്ചയ്ക്ക് തീരുമാനിച്ച് കേന്ദ്ര സർക്കാർ. അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. കുകി, മെയ്തൈ വിഭാഗങ്ങളുമായി കേന്ദ്ര ഉദ്യോഗസ്ഥർ ചർച്ച നടത്തും. നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും അമിത്ഷാ യോഗത്തിൽ നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ കൂടുതൽ സേനയെ വിന്യസിക്കാനും യോഗത്തിൽ തീരുമാനമായി. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിർത്താതെ പോയ കാറിൽ നിന്നും 60 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുധാകരൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി ടൗണിൽ വെച്ചാണ് ഫിയറ്റ് കാറിൽ നിന്നും 50 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. പ്രതി തലശ്ശേരി സ്വദേശി ഹക്കീം കെ പിയെ അറസ്റ്റ് ചെയ്തു. കണ്ണൂരിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി അന്യസംസ്ഥാനത്തു നിന്നും കൊണ്ടുവന്നതാണ് പിടിച്ചെടുത്ത കഞ്ചാവ്. പാർട്ടിയിൽ ഇരിട്ടി excise inspector Prajeesh Kunnummal, assistant excise ഇൻസ്പെക്ടർമാരായ T K Vinod, Pramod K P, Suresh K V, preventive officer Shaibi Kurian, Anilkumar V K, civil excise ഓഫീസർമാരായ ശ്രീനിവാസൻ വി, രമേഷ് കെ, സന്ദീപ് ഗണപതിയാടൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശരണ്യ വി എന്നിവരുമുണ്ടായിരുന്നു. കാറിൽ തലയോട്ടികൾ. തിരുവണ്ണാമലയിൽ പരിഭ്രാന്തി പരത്തി അഘോരി. തിരുവണ്ണാമലയിൽ പരിഭ്രാന്തി പരത്തി അഘോരി. പട്ടണത്തിൽ മന്ത്രവാദികൾ വിഹരിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടെ കാറിന്റെ ഡാഷ്ബോർഡിൽ തലയോട്ടിയുമായി സഞ്ചരിച്ച അഘോരി നാട്ടുകാരെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കി. കാർ തിരുവണ്ണാമല തേരടി റോഡിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഡാഷ്ബോർഡിൽ പുറത്തുനിന്ന് കാണാവുന്ന രീതിയിലാണ് തലയോട്ടികൾ പ്രദർശിപ്പിച്ചത്. അഘോരി നാഗസാക്കി എന്നെഴുതിയ നമ്പർ പ്ലേറ്റും അതിലുണ്ടായിരുന്നു. തലയോട്ടികളുള്ള വാഹനം കാണാൻ റോഡിൽ ധാരാളം ആളുകൾ തടിച്ചുകൂടി. വൈകാതെ വിഷയം തിരുവണ്ണാമല ടൗൺ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉദ്യോഗസ്ഥർ ഉടൻ സംഭവസ്ഥലത്തെത്തുകയും ചെയ്തു. ഇവർ നടത്തിയ അന്വേഷണത്തിൽ കാറിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്തു. ശനിയാഴ്ച അരുണാചലേശ്വര ക്ഷേത്ര ദർശനത്തിനായി തിരുവണ്ണാമലയിലെത്തിയ വാരണാസിയിൽ നിന്നുള്ള അഘോരിയാണ് ഉടമയെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇയാൾ ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെട്ടിട്ടില്ലെന്നും സ്ഥിരീകരിച്ചു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് 3000 രൂപ പിഴ ചുമത്തി ഇയാളെ വിട്ടയച്ചു. ചെങ്കൽക്കോറിയിലെ വെള്ളക്കെട്ടിൽ ഇരട്ട സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. കാസർഗോഡ് ചീമേനിയിൽ ഇരട്ട സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. കനിയന്തോലിലെ രാധാകൃഷ്ണൻ പുഷ്പ ദമ്പതികളുടെ മക്കളായ സുദേവ്, ശ്രീദേവ് എന്നിവരാണ് മരിച്ചത്. വീടിനടുത്തുള്ള ചെങ്കൽക്കോറിയിലെ വെള്ളക്കെട്ടിൽ മുങ്ങി മരിക്കുകയായിരുന്നു. ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
ഇന്ത്യൻ ഫുട്ബോൾ ടീം കോച്ചിനെ പുറത്താക്കി. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നിന്ന് ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീം ദയനീയമായി പുറത്തായതിന് പിന്നാലെ പരിശീലകൻ ഇഗോർ സ്റ്റിമാക്കിനെ പുറത്താക്കി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ. സ്റ്റിമാക്കിന്റെ കരാർ റദ്ദാക്കിയതായി AIFF അറിയിച്ചു. 2026 ഫിഫ ലോകകപ്പിനുള്ള യോഗ്യതാ റൗണ്ടിലെ മോശം പ്രകടനമാണ് സ്റ്റിമാക്കിനെ പുറത്താക്കാൻ കാരണമെന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. ഇന്നലെ ചേർന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ യോഗമാണ് ഒറ്റക്കെട്ടായി നിർണായക തീരുമാനമെടുത്തത്. AIFF vice president NA ഹാരിസിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.